നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ AIDS രോഗികളുടെ എണ്ണത്തിൽ വർധന. ലോകത്തെ അതിഭയാനകമായ രോഗമാണ് AIDS. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും പടർന്നു പിടിച്ച ഈ രോഗത്തിന് ഇതുവരെ മരുന്ന് പോലും കണ്ടുപിടിച്ചിട്ടില്ല. ഇന്ത്യയിലെ AIDS രോഗികളുടെ പുതിയ കണക്കുകൾ പുറത്തു വന്നപ്പോൾ കേരളമാണ് മുന്നിൽ. സാമൂഹിക ജീവിത സാഹചര്യത്തിലും വിദ്യാഭ്യാസപരമായും ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ അതിഭീകര കണക്ക് AIDS കൺട്രോൾ സൊസൈറ്റിയാണ് കണക്കുകൾ നിരത്തി പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ മാസവും പുതിയതായി 100-ലധികം AIDS രോഗികൾ ഉണ്ടാകുന്നു എന്നാണ് സൊസൈറ്റിയുടെ കണക്ക്. ഏറ്റവും കൂടുതൽ AIDS രോഗികൾ പുതിയതായി കടന്നു വരുന്നത് എറണാകുളം ജില്ലയിലാണ്. കൊച്ചി മഹാനഗരമായതോടെ യുവതലമുറ തൊഴിൽ സംബന്ധിച്ച് കൊച്ചിയിലാണ് തമ്പടിച്ചിരിക്കുന്നത്. ലഹരി ഉപയോഗം ഈ പുതിയ തലമുറക്കാർക്ക് ഹരമാണ്. കൂടാതെ അവിഹിതമായ ലൈംഗിക ബന്ധങ്ങളിലും വ്യാപകമായി ഏർപ്പെടുന്നതിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരം യുവതി യുവാക്കളിൽ AIDS രോഗം പടരുന്നു എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. വീടും നാടും വിട്ട് കൊച്ചി നഗരത്തിലെത്തുന്ന യുവതി യുവാക്കൾ നവമാധ്യമങ്ങളിലൂടെ പരസ്പരം പരിചയപ്പെട്ടാൽ ആദ്യം പ്രവേശിക്കുക ലൈംഗിക ബന്ധത്തിലേക്കാണ്. ഇതിന് ഉപയോഗിക്കുന്ന സൗകര്യങ്ങളും നിരന്തരമുള്ള ബന്ധപ്പെടലുകളും പ്രകൃതി വിരുദ്ധമായ ലൈംഗിക ബന്ധങ്ങളുമൊക്കെ തന്നെയാണ് AIDS രോഗബാധയിലേക്ക് നയിക്കുന്നത്. എറണാകുളത്ത് പുതിയതായി രോഗബാധ കണ്ടെത്തിയിട്ടുള്ളത് 15-നും 25-നും ഇടയിൽ പ്രായമുള്ളവരിലാണ്. ഇതിൽ കൂടുതലും യുവാക്കളിലാണ്. പരിചയപ്പെട്ട ഉടൻ തന്നെ ലൈംഗിക ബന്ധത്തിനാണ് യുവതി യുവാക്കൾ തയ്യാറാകുന്നത്. ഇവരാകട്ടെ മുൻകരുതൽ എടുക്കാതെയാണ് ഇത്തരം ബന്ധത്തിന് ഒരുങ്ങുന്നത്. ഗർഭനിരോധന മാർഗങ്ങളൊന്നും കരുതാതെയാണ് യുവതി യുവാക്കൾ ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത്. സ്വസ്ഥവും സൗകര്യപ്രദവുമായ സ്ഥലം കിട്ടാതെ വന്നാൽ തെരുവോരങ്ങളിലും ശുചിത്വമില്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് പോലും ലൈംഗിക ബന്ധപ്പെടലിന് ഇവർ തയ്യാറാവുകയാണ്. ഇതും രോഗവ്യാപനത്തിന്റെ വേഗത കൂട്ടുന്നുണ്ട്. 2022 രോഗബാധയുടെ വളർച്ച 9% ആയിരുന്നുവെങ്കിൽ 2025 15.5% ഉയർന്നു എന്നാണ് സൊസൈറ്റി പുറത്തുവിട്ട കണക്ക്. കേരളത്തിൽ വിവിധ ജില്ലകളിലായി 8,393 പുരുഷന്മാരും 1,165 സ്ത്രീകളും AIDS രോഗബാധയുടെ ചികിത്സയിലാണ്. കേരളത്തിലെ മൊത്തം AIDS രോഗികളുടെ എണ്ണം 23,000-ൽ ഏറെയാണ്. കേരളത്തിലെ വിദ്യാസമ്പന്നരായ പുതിയ തലമുറയെ ലഹരിയുടെയും ലൈംഗികാസക്തിയുടെയും പിടിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ പലതരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണ പരിപാടികളും സർക്കാർ നേരിട്ടും നിരവധി സന്നദ്ധ സംഘടനകൾ വഴിയും നടത്തുന്നുണ്ടെങ്കിലും ഫലവത്താകുന്നില്ല എന്നതാണ് പുതിയ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നന്ദി, നമസ്കാരം.